ഏലം കർഷകർക്കായി സൗജന്യ പഠന ക്ലാസ് നടത്തി. കഞ്ഞിക്കുഴി വാകച്ചുവട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ ഗോപി ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചെറുകിട ഏലം കർഷകർക്കുള്ള സൗജന്യ പഠന ക്ലാസ്സാണ് വാകച്ചുവട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. ബെന്നി കണ്ണംപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് മെമ്പർ പുഷ്പ ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കർഷകർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് കാലാവസ്ഥയിലുള്ള വ്യതിയാനമാണ്. മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമുക്കറിയാം. ഈ കഴിഞ്ഞ മാസം തന്നെ നമുക്ക് ഉണ്ടായ പ്രകൃതി ദുരന്തം എന്ന് തന്നെ പറയാം. നമ്മുടെയൊക്കെ വാർഡിനെ സംബന്ധിച്ച് അല്ലെ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ചെറുകിട ഏലം കർഷകർക്ക് പരിപാലന, കീടനിയന്ത്രണ പരിശീലന ക്ലാസ് കൃഷി വിദഗ്ധൻ ശശികുമാർ ക്ലാസ് നയിച്ചു. H D S project officer Sibi Maliyekkal പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.